Hi hello welcome back to Izashanz. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടുകളിലെ ടോയ്ലറ്റ് ബാത്റൂമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമുകളിലൊക്കെ നല്ല ഫ്രഷ് സ്മെല്ല് വരാനുള്ളൊക്കെ കുറച്ച് ടിപ്പുകളായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലെ ബാത്റൂമൊക്കെ എപ്പോഴും എപ്പോഴും എന്നല്ല, ചിലപ്പോഴൊക്കെ ചില ടൈമിലൊക്കെ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് ബാത്റൂമിൽ കയറുമ്പോൾ തോന്നും. അപ്പോൾ ഈ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കാൻ നമ്മുടെ ബാത്റൂം എപ്പോഴും നല്ല ഫ്രഷ് സ്മെല്ല് വരാനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുഞ്ഞു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. പൊടിയുപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പൊടിയുപ്പ് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് കംഫർട്ടും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് മൂന്നും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ചേർത്തെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രാമ്പു ഒന്ന് ചതച്ചെടുത്താലും മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പും ഈ ഒരു കംഫർട്ടും കൂടി ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന മാസ്കാണ് കേട്ടോ വേണ്ടത്. മാസ്കിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ മൂന്ന് ലെയറായിട്ടാണല്ലോ മാസ്ക് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് ലെയർ എടുക്കുക. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അത് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു മാസ്കിൻ്റെ വള്ളി കൊണ്ട് തന്നെയാണ് ഇതൊന്ന് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് അത് അതുപോലെ ഇട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് ഒരു പാത്രം ഒരു ബോൾ ചെറിയ ബൗളാക്കണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല പോലെ തന്നെ ഇങ്ങനെ കെട്ടി കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അത് ഞാനിതാ ഇതുപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാത്റൂമിലോ നമുക്ക് എവിടെയാ ബാഡ് സ്മെല്ല് വരുന്ന അവിടേക്കൊന്ന് അവിടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാത്റൂമിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂമൊക്കെ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. എപ്പോഴും നമുക്ക് നല്ല സ്മെല്ലായിരിക്കും. പിന്നെ നമുക്ക് ഇതിപ്പോൾ ബാത്റൂമിൽ മാത്രമല്ല, നമുക്ക് ഇപ്പോൾ ചെറിയ ചെറിയ റൂമൊക്കെ ഉണ്ടാവില്ലേ, അവിടെ അവിടെയൊക്കെ വെക്കുമ്പോഴായിരിക്കും നമുക്ക് ഒന്നുകൂടെ ഇതിൻ്റെ ഒരു സ്മെല്ല് കിട്ടുക കേട്ടോ. വലിയ ഹോളിൽ അങ്ങനെ വെച്ചാൽ നമുക്ക് അത്ര തന്നെ ഉണ്ട് കിട്ടില്ല. ചെറിയ റൂമിൽ അതുപോലെ തന്നെ ബാത്റൂം അവിടെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്മെല്ല് കിട്ടും. ഇനി അടുത്തതും നമ്മുടെ ക്ലോസറ്റൊക്കെ നല്ലൊരു നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഒരു മാസ്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന മാസ്കാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസ്കിൻ്റെ ഒരു അറ്റം ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഒരു സഞ്ചി മാതിരി അല്ലെങ്കിൽ ഒരു കവർ മാതിരി ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് സോപ്പാണ് കേട്ടോ. നല്ല സ്മെല്ലുള്ള സോപ്പാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും നമുക്കിത് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ രണ്ട് സോപ്പിൻ്റെ രണ്ട് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ചെറിയ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട് ഈ സോപ്പ്. ഇനി ഇതാ ഇത് നമുക്കൊരു മാസ്കിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വേണ്ടത് നമുക്ക് പേസ്റ്റാണ്. അപ്പോൾ പേസ്റ്റും കൂടി ഞാനിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന കോൾഗേറ്റാണ് കേട്ടോ. കോൾഗേറ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇതിൻ്റെ അറ്റം ഭാഗം മാസ്കിൻ്റെ മറ്റേ വള്ളി കൊണ്ട് ഇതാ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതിങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്കിലാണ് നമ്മളിത് വെച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷ് അടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിട്ട് സ്മെല്ലായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്ലഷ് ടാങ്ക് ഞാൻ തുറന്നു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൊളുത്തി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫ്ലഷ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പിൻ്റെ ഒരു കോൾഗേറ്റിനും കൂടിയൊക്കെ ഒരു സ്മെല്ലും അതുപോലെ തന്നെ പതയൊക്കെ നല്ല തന്നെ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല് തന്നെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തതും ഒരു ബാത്റൂം നല്ലൊരു ഫ്രഷ് സ്മെല്ല് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ യൂസ് ചെയ്യുന്ന പൗഡർ അത് നല്ല സ്മെല്ലുള്ള പൗഡർ ആണെങ്കിൽ അത്രയും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ബാത്റൂമിലെ അത് ഈ ഒരു ചുമര് ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മാത്രം മതി. ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. വെള്ളമില്ലാതെ നമ്മൾ ഈ ഒരു ഭാഗത്ത് മാത്രം ചെയ്തെടുത്താൽ നമ്മൾ ബാത്റൂമൊക്കെ ഒരുപാട് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതും നമുക്ക് സ്മെല്ലിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പും കൂടിയാണ്. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ ബാത്റൂമുകളിൽ ക്ലോസറ്റൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ബ്ലോക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരമാവധി ഇത് യൂസ് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് ബ്ലോക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കാം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് അതുപോലത്തെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. ഞാനിവിടെ പൊടിയുപ്പല്ല, നമുക്ക് കല്ലുപ്പാണ് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കല്ലുപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിനാഗിരി ചേർക്കുമ്പോൾ തന്നെ നല്ലോണം പതഞ്ഞ് പൊങ്ങും. അപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടി ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും വേണ്ട, ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇതിവിടെ ചെയ്യുന്നെടുക്കുമ്പോൾ രാത്രിയിൽ ചെയ്യാനായിട്ട് നോക്കട്ടെ. രാത്രി യൂസൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലോസറ്റിൽ ഒഴിച്ചു കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഇനി ദാ ക്ലോസറ്റിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് രാത്രിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ക്ലോസറ്റിൽ നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു അര ബക്കറ്റോളം ചൂട് വെള്ളമാണ് വേണ്ടത് കേട്ടോ. നല്ലോണം തിളച്ച വെള്ളമായാലും കുഴപ്പമില്ല. ഒരു മാക്സിമം ചൂടുള്ള വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ സ്കിപ്പായി പോയതാണ് കേട്ടോ, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒന്നും ചെയ്യാണ്ട കേട്ടോ. യൂസ് ഒന്നും നമ്മൾ ടോയ്ലറ്റ് യൂസ് ഒന്നും ചെയ്യരുത്. പിറ്റേന്ന് രാവിലെ ഫ്ലഷ് അടിച്ചാൽ മതി. നമുക്ക് ഈ ക്ലോസറ്റിലുള്ള ഒരു പരിധി വരെയുള്ള ബ്ലോക്കൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ അടഞ്ഞതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും thanks for watching.